എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഇന്നത്തെ യോഗ തീരുമാനമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇൻ്റർവ്യൂവിനെ പറ്റിയാണ് പറയുന്നത്. അഭിമുഖം. കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Physical Education Teacher High School Malayalam മാധ്യമം കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്ന്, പതിനാല് തീയതികളിൽ പി എസ് സിയുടെ കണ്ണൂർ ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Arabic N C A പട്ടികജാതി കാറ്റഗറി നൂറ്റി നാൽപ്പത്തെട്ട് ഇരുപത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തൊമ്പത് ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക.